Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. നമുക്ക് ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ ചട്നി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു 2-3 വെളുത്തുള്ളി, ഒരൽപ്പം ഇഞ്ചി, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഒരു കപ്പ് പൊട്ടുകടല അതുകൂടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുക്കാം. കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി കൂടി അതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടത്തക്ക രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ ചട്നിയുടെ കൂടെ നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയും മതി. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടല കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോട് ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തിക്കായിട്ട് വേണ്ടവർക്ക് അങ്ങനെ വെക്കാം. കുറച്ചൊരു ലൂസായിട്ട് വേണ്ടവർക്ക് അല്പവും കൂടെ വെള്ളവും കൂടെ ചേർക്കാം. പിന്നെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് കടുകിട്ട് കൊടുത്ത് നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കാം. ഇതിനകത്ത് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ ആ ചമ്മന്തിക്കൂട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയില്ലേലും കുഴപ്പമൊന്നുമില്ല. അത് ചൂടാക്കുന്നത് ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതിലേക്ക് 2 മുളക് കൂടെ, ഉണക്കമുളക് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടുക് താളിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെല്ലാം കടുക് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നത് പോലെ അല്ലെ അതിലും നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു ചട്നിയാണ്. വെറൈറ്റി ചട്നി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.